ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിന് കൊച്ചിയിൽ തുടക്കമായി. എറണാകുളത്ത് നടക്കുന്ന യോഗത്തിൽ മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി സംസ്ഥാന പ്രഭാരിയുമായ പ്രകാശ് ജാവ്ദേക്കർ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുക്കുന്നു.
രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി രാജ്യത്തെ ഏക രാഷ്ട്രീയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി അതിൻ്റെ മെമ്പർഷിപ്പ്, ഡിജിറ്റലായിട്ടുള്ള ഓൺലൈൻ മെമ്പർഷിപ്പ് അന്നത്തെ അഖിലേന്ത്യാ അധ്യക്ഷൻ ഇപ്പോഴത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയുമായിട്ടുള്ള ശ്രീ അമിത് ഷാജിയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ഇതാദ്യമായിട്ട് ഓൺലൈൻ വഴിയുള്ള അംഗത്വത്തിനുള്ള നടപടികൾ ആരംഭിച്ചു. ആ മെമ്പർഷിപ്പ് ക്യാമ്പയിനോട് കൂടിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ കക്ഷിയായി ഭാരതീയ ജനതാ പാർട്ടി പതിനൊന്ന് കോടി അംഗങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടിയായിട്ട് ആ മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ ഭാരതീയ ജനതാ പാർട്ടി ഉയർന്നു വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുതുതായി ആറ് കോടി അംഗങ്ങൾ കൂടി അംഗത്വം എടുത്തുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി എന്നുള്ള സ്റ്റാറ്റസ് ഭാരതീയ ജനതാ പാർട്ടി വീണ്ടും നിലനിർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു.